നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. ഹജ്ജ് കാലമായിട്ടുണ്ട്. ഈ ഒരു ഹജ്ജ് കാലത്ത് വലിയ രീതിയിലുള്ള നിയന്ത്രണങ്ങളൊക്കെ ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോഴിതാ ഈ ഒരു ഹജ്ജ് കാലത്തിൽ തന്നെ കൂടുതൽ നിർദ്ദേശങ്ങൾ പുറപ്പെടുവിക്കുകയാണ്. അനുമതി പത്രമുള്ളവർക്ക് മാത്രം ഹജ്ജ് ചെയ്യാൻ പൂർണ്ണമായും കഴിയുന്ന വിധത്തിൽ ശക്തമായ നടപടിയുമായിട്ടാണ് തങ്ങൾ മുന്നോട്ട് പോകുന്നതെന്ന് സൗദി ആഭ്യന്തര മന്ത്രാലയം വ്യക്തമാക്കിയിരിക്കുന്നു. നിയമവിരുദ്ധമായി ഹജ്ജ് നിർവഹിക്കുന്നതിന് വിസിറ്റിംഗ് വിസ ഉടമകൾക്ക് അഭയമോ ഗതാഗത മാർഗമോ ഒക്കെ സഹായമായി നൽകുന്നവർക്ക് 1 ലക്ഷം റിയാൽ വരെ പിഴയായി നൽകുമെന്നുള്ള മുന്നറിയിപ്പാണ് ഇപ്പോൾ ആഭ്യന്തര മന്ത്രാലയം പുറത്തുവിട്ടിരിക്കുന്നത്. ഹജ്ജ് നിർവഹിക്കുന്നതിന് പെർമിറ്റ് ചട്ടങ്ങൾ ലംഘിക്കുന്നവർക്കും അത്തരം ലംഘനങ്ങൾ നടത്തുന്നവർക്ക് സൗകര്യമൊരുക്കുന്നവർക്കും ആഭ്യന്തര മന്ത്രാലയം ഭീമമായ തുകയാണ് പിഴയായി നിശ്ചയിച്ചിട്ടുള്ളത്. വിസിറ്റിംഗ് വിസയിൽ എത്തുന്നവർക്ക് വേണ്ട രീതിയിൽ സൗകര്യമൊരുക്കുന്നവർക്കും വിസ കാലാവധി കഴിഞ്ഞിട്ടും നിയമവിരുദ്ധമായി ഹജ്ജ് നിർവഹിക്കുന്നവർക്കുമൊക്കെ വലിയ രീതിയിലുള്ള പിഴ ചുമത്തപ്പെടുമെന്നാണ് അറിയിച്ചിരിക്കുന്നത്. അതേസമയം കഴിഞ്ഞ 29-ന് ഈ വർഷത്തെ ഹജ്ജിനുള്ള ആദ്യ സംഘം തീർത്ഥാടകർ സൗദിയിലെത്തി എന്നുള്ള സന്തോഷ വാർത്ത പുറത്തു വന്നിട്ടുണ്ട്. ഇന്ത്യൻ തീർത്ഥാടകരാണ് ഇത്തരത്തിൽ ആദ്യമായിട്ട് സൗദിയിലെത്തിയത് എന്ന സവിശേഷത കൂടെയുണ്ട്. 29-ന് പുലർച്ചെ 5:30 ഇന്ത്യൻ തീർത്ഥാടകരെ വഹിച്ചുകൊണ്ട് സൗദി എയർലൈൻസ് വിമാനം മദീനയിലെ Prince Muhammad bin Abdul Aziz അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ എത്തിയത്. തൊട്ടുടനെ തന്നെ രണ്ടാമത്തെ വിമാനവും അവിടെ എത്തിയിരുന്നു. 289 പേർ വീതം രണ്ട് വിമാനങ്ങളിലായി ഏകദേശം 578 തീർത്ഥാടകരാണ് ഇത്തരത്തിലെത്തിയത്. ഹൈദരാബാദിൽ നിന്നുള്ളതായിരുന്നു ആദ്യത്തെ വിമാനം എന്നാണ് വിവരം. രണ്ടാമത്തെ വിമാനം UP-യിലെ ലക്നൌവിൽ നിന്നുമായിരുന്നു. ഈ വർഷത്തെ തീർത്ഥാടകരുടെ മഹാപ്രവാഹത്തിന് തുടക്കമിട്ട ഇന്ത്യൻ സംഘത്തിന് ഊഷ്മളമായിട്ടുള്ള വരവേൽപ്പ് തന്നെയാണ് അവിടെ നൽകിയിരുന്നത്. സൗദി ഹജ്ജ് ഉംറ മന്ത്രാലയം പ്രതിനിധികളും ഇന്ത്യൻ അംബാസിഡർ ഡോക്ടർ സുഹേൽ അജാസ് ഖൊറാനിയും കോൺസൽ ജനറൽ ഫഹദ് അഹമ്മദ് ഖാൻ സൂരിയുടെയും നേതൃത്വത്തിൽ ഇന്ത്യൻ ഹജ്ജ് മിഷൻ ഉദ്യോഗസ്ഥരും ചേർന്നാണ് തീർത്ഥാടകരെ സ്വീകരിച്ചത്. സ്വാഗതഗാനം ആലപിച്ചും സംസവും ഈത്തപ്പഴവും ഒക്കെ നൽകിക്കൊണ്ടുമൊക്കെയാണ് ഹജ്ജ് ടെർമിനലിൽ സ്വീകരണം ഒരുക്കിയിരുന്നത്. 3 വിമാനങ്ങളാണ് ഇതിന്റെ ഭാഗമായിട്ട് ഇന്ത്യൻ തീർത്ഥാടകരുമായി മദീനയിലെത്താൻ ഷെഡ്യൂൾ ചെയ്തിരുന്നത്. അതായത് ആദ്യത്തെ ദിവസം എത്താൻ ഷെഡ്യൂൾ ചെയ്തിരുന്നത്. ആദ്യ 2 വിമാനങ്ങൾ പക്ഷേ അവിടെ എത്തുകയായിരുന്നു. അത് ഒന്ന് വൈകിട്ട് 7:30 മുംബൈയിൽ വൈകിട്ടോടെ എത്തുകയും ചെയ്തു. മൂന്നാമതായിട്ട് എത്തിയിട്ടുള്ള വിമാനത്തിൽ 442 തീർത്ഥാടകരാണ് ഉണ്ടായിരുന്നതെന്നാണ് വിവരം. ഇവർക്ക് വേണ്ട എല്ലാ സൗകര്യങ്ങളും ജിദ്ദ കോൺസുലേറ്റിന് കീഴിലെ ഇന്ത്യൻ ഹജ്ജ് മിഷൻ മദീനയിൽ ഒരുക്കിയിട്ടുണ്ട്. ഇതിനിടെ ഹജ്ജ് നിയന്ത്രണങ്ങളെക്കുറിച്ച് കൃത്യമായിട്ടുള്ള മുന്നറിയിപ്പ് നൽകുകയാണ്. കാരണം ഇത് ലംഘിക്കപ്പെട്ടാൽ വലിയ രീതിയിലുള്ള പിഴ തന്നെ ഒടുക്കേണ്ടി വരുമെന്നുള്ളത് ഓരോരുത്തർക്കും മുന്നറിയിപ്പായി നൽകുകയാണ്. സൗദിയിലേക്ക് കൊണ്ടുവരാൻ നിയന്ത്രണമുള്ള മരുന്നുകൾ മുൻകൂട്ടി അനുമതി വാങ്ങണമെന്നും നിശ്ചയിച്ച തുകയ്ക്ക് മുകളിലുള്ള കറൻസിയുമായിട്ട് യാത്ര ചെയ്യാൻ അനുമതി വാങ്ങണമെന്നൊക്കെയാണ് മുന്നറിയിപ്പായി നൽകുന്നത്. മയക്കുമരുന്ന്, ഒളിക്യാമറകൾ തുടങ്ങിയിട്ടുള്ള നിരോധിത വസ്തുക്കൾ കൊണ്ടുവരുന്നതിനെതിരെ അധികൃതരുടെ കർശനമായിട്ടുള്ള നടപടി ഉണ്ടാകുമെന്നും അറിയിക്കുന്നു. ഹജ്ജ് തീർത്ഥാടന സീസൺ ആരംഭിച്ചതോടെയാണ് മുന്നറിയിപ്പുകളൊക്കെ നൽകിയത്. വിശ്വാസികൾക്ക് അവരുടെ വിശുദ്ധ യാത്ര സുഗമമാക്കുന്നതിന് കസ്റ്റംസ് നിയന്ത്രണങ്ങൾ പാലിക്കണമെന്ന് സൗദി അധികാരികൾ വിശദീകരിച്ചു. ഹജ്ജ് തീർത്ഥാടകർ 60,000 റിയാൽ കൂടുതൽ കറൻസിയായിട്ട് യാത്ര ചെയ്യരുതെന്നാണ് നിർദ്ദേശം. കൂടുതൽ തുകയുമായി യാത്ര ചെയ്യുമ്പോൾ സൗദിയുടെ പ്രവേശന കവാടത്തിലുള്ള കസ്റ്റംസ് വിഭാഗത്തിൽ അറിയിച്ച് നടപടികൾ പൂർത്തിയാക്കണം. സൗദി ഹജ്ജ് ഉംറ മന്ത്രാലയമാണ് ഈ കാര്യങ്ങളൊക്കെ ആവശ്യപ്പെട്ടിരിക്കുന്നത്. 3000 റിയാലിൽ കൂടുതൽ വിലമതിക്കുന്ന സാധനങ്ങളുമായുള്ള ലഗേജുകൾക്കും കസ്റ്റംസ് വിഭാഗത്തിന്റെ അനുമതി നേടേണ്ടി വരും. ഔഷധ ഉൽപ്പന്നങ്ങൾ കൊണ്ടുപോകുമ്പോഴും അധികൃതരെ അറിയിക്കണമെന്നാണ് മുന്നറിയിപ്പ്. ഹജ്ജ് യാത്രയ്ക്കിടെ നിരോധിത വസ്തുക്കൾ കൈവശം വയ്ക്കുന്നതിനെതിരെ മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. ഇത് നിയമപരമായ പ്രശ്നങ്ങൾക്ക് കാരണമാകുമെന്നും യാത്ര തടസ്സപ്പെടുമെന്നുമുള്ളതാണ് മുന്നറിയിപ്പ്. നിരോധിത മരുന്നുകൾ, വ്യാജ കറൻസികൾ, അപൂർവവും വിലയേറിയതുമായിട്ടുള്ള ലോഹങ്ങൾ, ഒളിക്യാമറകൾ എന്നിവ കൊണ്ടുപോകുന്നത് ഒഴിവാക്കണമെന്നും ഹജ്ജ് മന്ത്രാലയം തീർത്ഥാടകരോട് മുന്നറിയിപ്പായി പറയുന്നു. ഇത് സംബന്ധമായിട്ടുള്ള കൂടുതൽ വിവരങ്ങൾ സൗദി സക്കാത്ത് നികുതി കസ്റ്റംസ് അതോറിറ്റിയുടെ സാറ്റ്കായുടെ വെബ്സൈറ്റിൽ ലഭ്യമാണ്. അതുകൂടെ കൃത്യമായി മനസ്സിലാക്കിയതിനു ശേഷമേ ഓരോ തീർത്ഥാടകനും അവിടേക്ക് പോകാൻ പാടുള്ളൂ. ഇല്ല എങ്കിൽ കനത്ത പിഴ തന്നെ ഒടുക്കേണ്ടി വരും എന്നുള്ളതാണ്.